പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക.
ആമേൻ.
ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കാരുണ്യ കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം.
കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം.
അലിവിൻ്റെ അലയാഴിയാകും വിമലാംബികേ നിൻ ഹൃദയം.
അലിവിന്റെ അലയാഴിയാകും വിമലാംബികേ നിൻ ഹൃദയം.
അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം.
അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം.
കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കാരുണ്യ കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കാരുണ്യ കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, അപകടക്കടലായി ലോകത്തിൽ സഞ്ചരിക്കുന്ന നിർഭാഗ്യവരായ മനുഷ്യരെ, നിങ്ങൾ ആകാശത്തിലെ നക്ഷത്രമായ പരിശുദ്ധ അമ്മയിൽ കണ്ണുവെച്ച് നിങ്ങളുടെ യാത്ര മുന്നോട്ട് കൊണ്ടുപോവുക. മാതാവ് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. വിശുദ്ധ ബെർണാഡിൻ്റെ വചനങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഈ വണക്കമാസ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഓർമ്മിക്കപ്പെടുന്നതും വിശുദ്ധ ബെർണാഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശുദ്ധ അമ്മയുടെ തിരുവചനങ്ങളും അനുഭവങ്ങളുമൊക്കെയാണ്. ഇന്ന് ഈ വണക്കമാസത്തിൻ്റെ നാലാമത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ നാമത്തിനെ കുറിച്ചുള്ള ഒരു ധ്യാനമാണ് ഇന്നത്തെ ഈ വായനയിലും എല്ലാം മുഴുവനായിട്ടും ഉള്ളത്. സമുദ്രതാരമേ എന്നുള്ള പരിശുദ്ധ അമ്മയുടെ ഒരു നാമമുണ്ട്. മാതാവിൻ്റെ മരിയം അല്ലെങ്കിൽ മറിയം എന്നുള്ള വാക്കിന് നാഥയെന്നും രാജ്ഞിയെന്നും ഒരു വ്യത്യസ്തങ്ങളായ അർത്ഥതലങ്ങളുണ്ട്. അത് വണക്കപ്പെടേണ്ട ഒരു നാമമായിട്ട് സഭയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് സഭയിൽ നഷ്ടപ്പെട്ടു പോയ the most holy name of Mary എന്നൊരു തിരുനാൾ സഭയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത? ഒരു നാമം എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റിയുടെയും ഒരു ജീവിതത്തിൻ്റെ ഒരു ആകെ തുകയാണ്. The content of the പേഴ്സണാലിറ്റിയാണ് ഒരാളുടെ പേര് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയും, എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം യേശുനാമത്തിലുള്ള നമ്മുടെ പ്രാർത്ഥനകൾ, എല്ലാ മുട്ടും മടങ്ങുന്ന ഏറ്റവും വലിയ നാമം യേശുവിൻ്റെ നാമമാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു നാമത്തിൽ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ആ ശക്തി ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് അപ്പോസ്തലന്മാർ പ്രാർത്ഥിക്കുമ്പോഴും യേശുവിൻ്റെ നാമത്തിൽ നീ സുഖപ്പെടട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥനയ്ക്കൊക്കെ ഈ ശക്തി ഉണ്ടാവുന്നത് ആ നെയിമിൻ്റെ അകത്തുള്ള കണ്ടന്റാണ്. ആ ഒരു കർത്താവിൻ്റെ നാമത്തിൻ്റെ അകത്തുള്ള ഒരു ആ ഒരു വ്യക്തിയെ മുഴുവനായിട്ടും ഉൾക്കൊള്ളുന്ന ഒരു അന്തസ്സത്തെ എന്ന് പറയണത് പോലെ പരിശുദ്ധ അമ്മയുടെ നാമത്തിനും ഇതുപോലെ സ്വർഗീയ പിതാവ് കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് സഭ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പരിശുദ്ധ അമ്മയുടെ പേരിൽ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിന് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വ തിരുനാളുമൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ യേശുനാമത്തോട് തുല്യപ്പെട്ട് നിൽക്കുവാനായിട്ട് മനുഷ്യനാ മനുഷ്യരാശിക്ക് നൽകപ്പെട്ടിട്ടുള്ള അമ്മയുടെ ഈ നാമത്തിൻ്റെ മഹത്വം, വണക്കം ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ് എന്ന് സഭ പ്രഖ്യാപിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വണക്കമാസം.
ഈ ഒരു വണക്കമാസ കാലയളവിൽ നമ്മൾ മാതാവിനെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുകയും കൂടുതൽ പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടിയിൽ ഇരിക്കുന്ന വ്യക്തികൾ, ഈ ഒരു വണക്കമാസത്തിൽ പങ്കെടുക്കുന്ന നല്ലൊരു ശതമാനം പേരും പരിശുദ്ധ അമ്മയുമായിട്ട് വ്യക്തിപരമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് ആഗ്രഹമുള്ളവരാണ്, അല്ലെങ്കിൽ ആഗ്രഹത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത് സാധിച്ചവരാണ്. ഈ ഒരു ഉടമ്പടിയിൽ നിൽക്കുന്നവർ പരിശുദ്ധ അമ്മയുടെ നാമത്തിൻ്റെയും മധ്യസ്ഥ സഹായത്തിൻ്റെയും ശക്തി എന്താണെന്ന് അനുഭവമുള്ളവരുമാണ്. ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറയുന്നത് എൻ്റെ അമ്മയുടെ, അല്ലെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൃപാസനം മാതാവെന്നും എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ വന്നു, എൻ്റെ പരിശുദ്ധ അമ്മയെ ഞാൻ സ്വപ്നം കണ്ടു, എൻ്റെ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ വിളിച്ച്. അപ്പോൾ ഈ അമ്മ എന്ന ഈ നാമം വിളിക്കുമ്പോൾ ദൈവം അത് ഓണർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കർത്താവ് തന്നെയാണ് ഈ കുരിശിൻ്റെ മുകളിലെ ഏറ്റവും അത്യുംഗ ശൃംഗത്തിലും ഈ അമ്മയെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ച് ഇനി ആ ശിഷ്യൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു എന്ന് പറയുന്ന ലോകത്തിന് മുഴുവൻ നമ്മുടെ കയ്യിലേക്ക് അമ്മയെ നൽകിയിട്ട് വലിയൊരു സഹായിയായിട്ട് നൽകിയിട്ടാണ് കർത്താവ് പോകുന്നതും. ആ സഹായത്തിൻ്റെ ഏറ്റവും പ്രകടനമായിട്ടുള്ളതാണ് ഈ പ്രത്യക്ഷീകരണങ്ങളെന്ന് പറയണത്. അമ്മ ഈ ലോകത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ തൽപരയാണ്, അല്ലെങ്കിൽ കൂടുതൽ ഒരു മാതൃത്വത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം അമ്മയ്ക്കുണ്ട് എന്ന് ഉറപ്പിക്കുന്നതാണ് പ്രത്യക്ഷീകരണങ്ങൾ. അത് ഈ അൾത്താരയിൽ സംഭവിച്ച പ്രത്യക്ഷീകരണമായാലും ലൂർദിലും ഫാത്തിമയിലും അങ്ങനെയുള്ള ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ സംഭവിച്ച പ്രത്യക്ഷീകരണങ്ങളെല്ലാം കാണിക്കുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റഡ് ആണ്, അല്ലെങ്കിൽ സ്വർഗീയ പിതാവ് അമ്മയെ ഇതിൽ നിയോഗിച്ചിട്ടുണ്ട്. അമ്മ സഞ്ചാരി മാതാവാണെന്ന് പറയുന്നതിൻ്റെ സിമ്പിൾ ലോജിക് എന്ന് പറയുന്നത് അമ്മ പ്രത്യക്ഷപ്പെട്ട വൻകരകൾ എടുത്ത് നോക്കിയേ. നമ്മൾ എവിടെ ചെന്നാലും മാതാവിൻ്റെ ഒരു പ്രത്യക്ഷീകരണ സ്ഥലം, ഇപ്പോൾ അയർലൻഡിലാണെങ്കിൽ നോക്കെന്നും, അല്ലെങ്കിൽ ഫ്രാ പോർച്ചുഗലിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും എവിടെ ചെല്ലുമ്പോഴും, അപ്പോൾ ഇവിടെ ഇന്ത്യയിലാണെങ്കിലും വേളാങ്കണ്ണി ദേവാലയം, അപ്പോൾ എവിടെ ചെല്ലുമ്പോഴും മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്പിൾ ലോജിക്കാണല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? ആ വ്യക്തി അവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ സഞ്ചാരി മാതാവ് എന്ന് പറയുന്ന മാതാവിന് നൽകപ്പെട്ടിട്ടുള്ള ഈ ഒരു അധികാരം, ഈ ഒരു പ്രത്യേകമായിട്ട് ദൈവ മനുഷ്യരാശിയിൽ ഇടപെടുവാനായിട്ടുള്ള ഈ ഒരു അഭിഷേകം, അധികാരം മാതാവിന് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും നമുക്ക് സംഭവിക്കുമ്പോൾ ആ നാമത്തെ ദൈവപിതാവ് ഓണർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇന്നത്തെ വണക്കമാസ പ്രാർത്ഥന നമ്മൾ കേൾക്കുമ്പോഴും ഈ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു നാമത്തിൻ്റെ ഒരു പ്രാർത്ഥനയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. മാതാവിൻ്റെ ഒരു സാന്നിധ്യം, ആ നാമം, പരി ദൈവമാതാവ് എന്നുള്ള വലിയൊരു സ്ഥാനം, ഈ സ്ഥാനവുമെല്ലാം ആ നാമത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മൾ എൻ്റെ അമ്മ എന്ന് വിളിക്കുമ്പോൾ അതിൽ ആ പരിശുദ്ധ അമ്മയുടെ പേരും ചെയ്ത രക്ഷാകര ചരിത്രത്തിലുള്ള അമ്മയുടെ റോളുമെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വ്യക്തി ഒരു സ്ഥാനപ്പേരെന്നൊക്കെ പറയുമ്പോൾ ഒരു മാനുഷിക യുക്തിയിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു സാഹചര്യത്തിൽ ഒരു പോലീസുകാരൻ എന്ന് പറയുമ്പോൾ ആ നാമത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഒരു കളക്ടർ എന്ന് പറയുമ്പോൾ ആ നാമത്തിനുള്ളിൽ എന്താ ഒരുപാട് പവർ ഉണ്ട്. ഒരു കളക്ടർ വന്നു, ഒരു പ്രശ്ന മേഖലയിൽ കളക്ടർ വന്നു, അല്ലെങ്കിൽ പട്ടാളം ഇറങ്ങി എന്ന് പറയുമ്പോൾ ആ വ്യക്തികൾ, അപ്പം നമ്മുടെ മനസ്സിൽ വരുന്നത് മുഴുവൻ അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളാണ്. ഒരു പട്ടാളം, ഒരു കേന്ദ്രഭരണ പ്രദേശത്ത് പട്ടാളം ഇറങ്ങി, അല്ലെങ്കിൽ കളക്ടർ വന്നു, അല്ലെങ്കിൽ പോലീസുകാർ വന്നു, അല്ലെങ്കിൽ അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചിന്തകൾ വരും ആ നാമത്തെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു നാമത്തിന് പിന്നിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട രക്ഷാകര രഹസ്യങ്ങൾ ഓർമ്മ വരുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി, വണക്കത്തിനു വേണ്ടി നമ്മൾ ഈ ഒരു മാസക്കാലഘട്ടം മുഴുവൻ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പം അമ്മ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഈ രക്ഷാകര പ്രവർത്തനങ്ങളുടെ ശുദ്ധീകരണ സ്ഥലത്തെ ഓർമ്മകളൊക്കെയാണ് ഓരോ പ്രത്യക്ഷീകരണത്തിലും നമ്മൾ പറയുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ അമ്മ ചെയ്യുന്നതും ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നടക്കുമ്പോൾ മാതാവ് ഒരിക്കലും കർത്താവിനേക്കാളും മുകളിലേക്ക് പോകുക എന്നുള്ളതല്ല, അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും കരം പിടിച്ച് കർത്താവിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. ആ ദൗത്യത്തിൽ തീക്ഷ്ണമതിയായിട്ട് അമ്മ നിലനിൽക്കുന്നുണ്ട്. അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. മാതാവിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുമ്പം എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് മാതാവിനെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം കർത്താവ് മാതാവിനെ സ്നേഹിച്ചത്ര ഒരിക്കലും നമുക്ക് മാതാവിനെ സ്നേഹിക്കാൻ പറ്റുകയില്ല. മാതാവ് ഈശോയെ സ്നേഹിച്ചത്ര ഒരിക്കലും നമുക്ക് ഈശോയെ സ്നേഹിക്കാനും പറ്റില്ല. അപ്പം മാതാവിനോടുള്ള ഭക്തിയും വണക്കവും ഒരിക്കലും നമുക്കൊരു വിശ്വാസ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകത്തില്ല. പക്ഷേ വിശ്വാസത്തിൻ്റെ ആഴപ്പെടുത്തലേക്കും ഈ ലോക ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വലിയൊരു സാന്നിധ്യമാണെന്നുള്ള ബോധ്യത്തിലേക്ക് നയിക്കും. ഇനി വണക്കമാസത്തിൽ ഈ ജപമാല സമർപ്പിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം അമ്മയുടെ ഈ വലിയ നാമത്തിൻ്റെ ശക്തി, ഈ ഒരു സാന്നിധ്യത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം എല്ലാവർക്കും കണ്ണുകളടയ്ക്കാം. കണ്ണുകളടച്ച് ഈ ലോകത്തിന് മുൻപിൽ, ഈ ലോകത്തിൻ്റെ യാത്രയിൽ ഒരു നക്ഷത്രം പോലെ വഴി കാട്ടുവാനായിട്ട് മാതാവിനെ ദൈവപിതാവ് നമുക്ക് നൽകിയതാണ്. അത് ഈശോ ശിഷ്യനെ ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രകടനമാകുന്നു. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ മാതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം ഞാൻ സീരിയസ് ആണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ഇന്ന് ഈ അൾത്താരയിലും ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികൾ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോഴും ഈ പ്രത്യക്ഷീകരണം തന്നെയാണ് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. അമ്മയുടെ പ്രത്യക്ഷീകരണം പോലെ എത്രയോ പേരാണ് ക്രിസ്തുവിലേക്ക് അടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നാമവും ഈ ഒരു സാന്നിധ്യവും നമുക്ക് നൽകിയത് സ്വർഗീയ പിതാവാണ്. സ്വർഗീയ പിതാവിനോടും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തോടും ഒപ്പം പരിശുദ്ധ അമ്മയുടെ വലിയ നാമത്തോടും നമുക്കെപ്പോഴും വണക്കമുള്ളവരാകാം, പ്രാർത്ഥനയുള്ളവരാകാം. അമ്മ നമ്മുടെ ജീവിതത്തിൽ സാന്നിധ്യം അറിയിക്കുവാൻ ഈ ഉടമ്പടിയുടെ ജീവിതയാത്രയും ഈ വണക്കമാസത്തിൻ്റെ പ്രാർത്ഥനകളും കാരണമാകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.